ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് വെറും 5 മിനിറ്റിൽ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള തൈര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചോറിനൊപ്പം ഈ ഒരു കറി മാത്രം മതിയാവും കേട്ടോ. അതുമാത്രമല്ല, കുറഞ്ഞ ചേരുവയിലാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നമ്മൾ തേങ്ങയൊന്നും ഈ കറിയിലേക്ക് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഉള്ളി വലിപ്പമുള്ള ഉള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തേക്ക്. ഞാനിതൊന്നും കട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൺചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറിക്ക്. പിന്നീട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയ്ക്ക് പകരം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോഴല്ല, നമ്മൾ പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഉലുവയൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 2 പച്ചമുളക് നെടുക്കെ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നമ്മളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഉണക്കമുളക് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചെറിയുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരുപാട് കളറൊന്നും ചേഞ്ചായി പോവുകയൊന്നും വേണ്ട. അതേ കണക്കിന് ഇത് വെന്തുടഞ്ഞൊന്നും പോകരുത് കേട്ടോ. ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഏകദേശം ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ ഉലുവാപ്പൊടിയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ആ പൊടികളുടെ പച്ചക്കുത്തൊന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അര കപ്പ് അളവിൽ ആവശ്യത്തിന് പുളിയുള്ള തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കട്ടകളൊക്കെയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ആ കട്ടകളൊക്കെ ഉടച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നീട് നമ്മൾ ഈ ഒരു തൈര് ഒഴിക്കുമ്പോൾ നമ്മുടെ ചട്ടിക്ക് അധികം ചൂട് പാടില്ല കേട്ടോ. ചൂട് കുറച്ച് കുറഞ്ഞിട്ട് വേണം നമ്മൾ ഈ തൈര് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ തൈര് ഒഴിച്ചത് കൊണ്ട് തന്നെ ഉപ്പ് കുറവായിരിക്കാനാണ് സാധ്യത. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. ചോറിനൊപ്പം ഈ ഒരു കറി മാത്രം മതിയാവും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നീട് ഇത് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പം തന്നെ കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഉള്ളിയിലേക്ക് തൈരിൻ്റെ പുളിയും എരിവും എല്ലാം കൂടി കയറിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.